ഇത് ക്ലീൻ കേസ് ഓഫ് ലവ് ജാ കേരളത്തില് ഇങ്ങനെ സംഭവം മതം മാറ്റാൻ പറയുന്നത് മാത്രമല്ല മതം മാറാൻ വേണ്ടി നിർബന്ധിക്കുകയും ആ കൊച്ചിനെ കൂട്ടിയിട്ട് പീഡിപ്പിക്കുകയും ചെയ്യും ഈ യാഥാർത്ഥ്യങ്ങളൊക്കെ ആ കുറ്റിയുടെ കത്തിലൂടെയാണ് കുടുംബം അറിയാൻ കഴിഞ്ഞിട്ടുള്ളത് ഇത് കേരളത്തിന്റെ മനസാക്ഷിയെ ജറ്റിക്കുന്ന വലിയൊരു കേസാണ് പല കുടുംബങ്ങളും ഈ കുട്ടിയുടെ ആത്മഹത്യയിലൂടെയാണ് ഇത് പുറത്തു ഇത് കേരളത്തിലെ ഈ ഒരാഴ്ചയിൽ മാത്രം ലഹു ബന്ധപ്പെട്ട് മൂന്നാമത്തെ പരാതിയാണ് എനിക്ക് ലഭിച്ചത് സമാനമായ കൊട്ടാരക്കര സമാനമായ സാഹചര്യം ഉണ്ടായി പോയിട്ട് ആ കുട്ടിയെ തിരിച്ച് വീട്ടുകൾ വീട്ടുകാർ വിളിച്ചുകൊണ്ടുവന്നു ഇപ്പോൾ ആ കുടുംബത്തിന് വലിയ ഭീഷണി നേരില്ല നിലമ്പൂരിൽ ഇന്നലെ ഒരു വൈദികൻ എന്നെ വിളിച്ചത് അദ്ദേഹത്തിന്റെ പെങ്ങട വച്ച് ഇതുപോലെ തന്നെ കേസ് ഓഫ് ജിഹാദ്ഹാദ് ഇത് കേരളത്തിൽ ഒരു വലിയ പ്രവണതയായി മാറിക്കൊണ്ടിരിക്കുക ഇതിനെതിരെ ശക്തമായ നിലപാട് തീർച്ചയായിട്ടും ഇപ്പോ ഇവിടെ എടുത്തിട്ടുള്ള സെക്ഷൻസ് അല്ല അതിനപ്പുറത്തേക്ക് ഇപ്പൊ എന്ത് പറയുമ്പോഴും പറയുന്നൊരു കാര്യം ഇത്തരത്തിലുള്ള കാര്യങ്ങൾക്ക് ഒരു എഫ്ഐആർ പോലും കേരളത്തിൽ ഇല്ല ഇതിന് ഇതിന് ലൌജിഹാദിന്റെ അല്ലേ ഇതിന് എഫ്ഐആർ വീണ്ടും ഇത് ഭാരതീയ ജനതാ പാർട്ടി ഈ വിഷയത്തെ വളരെ ഗൌരവമായി കാണുന്നു പാർട്ടിയുടെ പ്രതിഷേധം അറിയിക്കുന്നു ഈ വിഷയത്തിൽ പോലീസ് ഇന്നലെ പോലീസ് ഇവിടെ വന്ന് ഇതൊരു വലിയ വിഷയമാക്കണ്ട ഞങ്ങൾ വേണ്ട നടപടികൾ സ്വീകരിക്കും ആത്മഹത്യ ചെയ്തതിനുള്ള നടപടി സ്വീകരിക്കുമെന്നാണ് പറഞ്ഞത് അറസ്റ്റ് ചെയ്ത വ്യക്തി മാത്രമല്ല അവരുടെ കുടുംബക്കാർ അവരുടെ സുഹൃത്തുക്കൾ ഇവരെല്ലാവരും കൂടെ ഒരുമിച്ചാണ് ആ കൊച്ചിനെ മതം മാറിയില്ല എങ്കിൽ വിടില്ല എന്ന് പറഞ്ഞ് കൂട്ടിയിട്ട് റൂമിൽ കൂട്ടിയിട്ട് അതിന് ആ കുട്ടിയുടെ സുഹൃത്ത് ജോൺസി ജോൺസിയിലെ മൊഴി ഇപ്പൊ രേഖപ്പെടുത്തുകയാണ് ഇതിനേക്കാൾ ഇത്രയും ഗൌരവമുള്ളൊരു വിഷയം കേരളം മനസ്സാക്ഷിയെ ഞട്ടിക്കുന്ന ഇത്രയും ഗൌരവമുള്ള വിഷയം ഇത് സിറിയയിലുമൊക്കെ നമ്മൾ കണ്ടിട്ടുള്ളതിനേക്കാൾ രൂക്ഷമായ അതിരൂക്ഷമായ ഒരു വിഷയമാണ് ഇതിനെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ഈ വിഷയത്തെ സമാനമായ മുഴുവൻ വിഷയമുണ്ട് മാത്രമല്ല എനിക്ക് ഒരു കാര്യം കൂടെ പറയാനുള്ളത് ഇത്തരത്തിലുള്ള പലപ്ര നിലമ്പൂരിലെ സംഭവം പല കുടുംബങ്ങളും അപമാനം സഹിക്കാൻ വയ്യാത്തത് കൊണ്ട് പുറത്തു പറയാതിരിക്കുകയാണ് ഇത് കുടുംബങ്ങൾ ഇത്തരത്തിലുള്ള വിഷയങ്ങളും ഭീഷണികളും ആളുകൾ ഇതുമായി ബന്ധപ്പെട്ട ആളുകൾ തുറന്നു പറയാൻ തയ്യാറാണ് ഇത് കേരള ഇന്ന് കേരള ജനത നേരിടുന്ന ഏറ്റവും വലിയ ഭീഷണിയായി പ്രത്യേകിച്ചും ഐ എസിന്റെയും ഇസ്ലാമിക് സ്റ്റേറ്റിന്റെയും പൊളിറ്റിക്കൽ ഇസ്ലാമിന്റെയും ഹെഡ്ക്വാർട്ടേഴ്സായി കേരളത്തെ മാറിക്കൊണ്ടിരിക്കുന്നു മുഖ്യമന്ത്രി ഇതൊന്നും കണ്ടില്ല എന്നറിയില്ല ഒന്നും അറിയാൻ വരാഞ്ഞിട്ടൊന്നുമല്ല ഇന്റലിജൻസും കയ്യിലുള്ള മുഖ്യമന്ത്രിക്ക് ഇതൊന്നും അറിഞ്ഞൂടാ എന്ന് പറഞ്ഞാൽ നമുക്ക് വിശ്വസിക്കാൻ കഴിയില്ല കേരളത്തിലെ മുഖ്യമന്ത്രി ഈ വിഷയത്തിൽ ഇത്തരക്കാർ കോശാല പാടുകയാണോ എന്ന് പറയേണ്ടിയിരിക്കും അതുകൊണ്ട് വളരെ ഗൌരവമായി ഈ വിഷയത്തിൽ ഇടപെടണം വളരെ ശക്തമായ നിലപാടുമായി ഭാരതീയ ജനതാ പാർട്ടി മുമ്പോട്ടു